സുരക്ഷിത മത്സ്യബന്ധന രീതികൾ അവലംബിക്കുന്നതിന് അഴിക്കോട് ഫിഷറീസ് സ്റ്റേഷന്റെ നേതൃത്വത്തിൽ മത്സ്യത്തൊഴിലാളികൾക്ക് കടൽ സുരക്ഷ ബോധവൽക്കരണ ക്ലാസ് നടത്തി. കടലിൽ അപകടങ്ങളുണ്ടായാൽ എങ്ങനെ നേരിടാമെന്ന വിഷയത്തിൽ ഡെമോൺസ്ട്രേഷൻ അവതരിപ്പിച്ചു. എല്ലാ മത്സ്യബന്ധന യാനങ്ങളിലും ജീവൻ രക്ഷാ ഉപകരണങ്ങൾ നിർബന്ധമായും ഉപയോഗിക്കാൻ നിർദ്ദേശിച്ചു.
കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ എല്ലാ മത്സ്യബന്ധന തൊഴിലാളികളും കൃത്യമായി മനസ്സിലാക്കണമെന്നും പാലിക്കണമെന്നും അറിയിച്ചു. എല്ലാ മത്സ്യബന്ധന യാനങ്ങളിലും ജീവൻ രക്ഷാ ഉപകരണങ്ങൾ നിർബന്ധമായും ഉപയോഗിക്കാൻ നിർദ്ദേശിച്ചു. ഇത് യാന ഉടമകൾ ഉറപ്പാക്കണം. എല്ലാ മത്സ്യത്തൊഴിലാളികളും ആധാർ കാർഡ് കൈവശം സൂക്ഷിക്കണമെന്നും വ്യക്തമാക്കി. കടൽ മാർഗത്തിലൂടെയുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനെ ബന്ധപ്പെട്ട അധികൃതരെ അറിയിക്കണമെന്ന് Indian Coast Guard Sergeant Lieutenant Officer Sanju Jason Raju class ഉദ്ഘാടനം നിർവഹിച്ച് പറഞ്ഞു. സുസ്ഥിര മത്സ്യബന്ധന രീതികൾ സംബന്ധിച്ച് Fisheries Station Assistant Director M F Paul സംസാരിച്ചു. കാലാവസ്ഥാ വ്യതിയാനങ്ങളെ എങ്ങനെ നേരിടണം എന്ന വിഷയത്തിൽ Coast Guard Assistant Commandant Gaurav Lohia class എടുത്തു. പ്രധാന നായകന്മാരായ R Bhagat, Srikanth, Jitendra Parikh, Fisheries Station Fisheries Officer Sahana Don, Marine Enforcement and Vigilance വിംഗിലെ V M Shaibu, V N Prashant Kumar എന്നിവർ നേതൃത്വം നൽകി. Media time, Kodungallur.